കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിൽ നിരവധി പേര് ചൂണ്ടിക്കാണിച്ചൊരു കാര്യമാണ് രേണു സുധി ഒട്ടും ആക്റ്റീവ് അല്ല എന്നുള്ളത്. അത് വളരെ ശരിയാണ്. ലൈവില് ഒട്ടും ആക്റ്റീവ് അല്ലാത്തൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് രേണു സുധി. അഥവാ രേണു സുധി എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അത് ഉറപ്പായിട്ട് എപ്പിസോഡിൽ വരുന്നുമുണ്ട്. കാരണം നെഗറ്റീവ് ഓർ പോസിറ്റീവ് രേണു സുധിയുടെ കോണ്ടന്റുകൾ കാണാൻ കാഴ്ചക്കാരുണ്ട്. ഇത് മനസ്സിലാക്കാതെ ബിഗ് ബോസ് വീട്ടിനകത്ത് താൻ എന്തിനു വന്നു, ആർക്ക് വേണ്ടി വന്നു, എന്താണ് ചെയ്യേണ്ടത്, ഇതൊന്നും മനസ്സിലാകാതെ ഇങ്ങനെ വണ്ടർ അടിച്ച് നടക്കുന്ന ഒരു വണ്ടർ വുമൺ ആയിട്ടിരിക്കുകയാണ് നമ്മുടെ രേണു സുധി. അപൂർവമായിട്ട് മാത്രം നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നായിട്ട് മാറുകയാണ് ലൈവുകളിൽ രേണു സുധി എന്ന് പറയുന്നത്. ഈ ചില ഫോട്ടോഗ്രാഫർമാരൊക്കെ ചില പക്ഷികളുടെയും ചില മൃഗങ്ങളുടെയും ഒക്കെ ഫോട്ടോ എടുക്കാൻ ആഴ്ചകളും മാസങ്ങളുമൊക്കെ വനങ്ങളിൽ കാത്തിരുന്നിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ കടുവയുടെയൊക്കെ ഫോട്ടോ, നാച്ചുറൽ ആയിട്ടുള്ള ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് എത്രയോ ദിവസങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാറുണ്ട് ആളുകൾ. കാരണം അവ വളരെ അപൂർവമാണല്ലോ. അതുപോലെയാണ് നമ്മുടെ രേണു സുധി ബിഗ് ബോസിനകത്ത്. രേണു സുധിയെ ഒരു നോക്ക് കാണാൻ വേണ്ടി അവരുടെ ആരാധകരും അവരോട് വിരോധമുള്ളവരുമൊക്കെ ലൈവിൽ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വരികയാണ്. കാണാൻ കിട്ടുന്നില്ലെന്നേ. ശരിക്കും രേണു സുധി ഒന്ന് ആക്റ്റീവായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് വീടിനകത്തൊരു ഓളമൊക്കെ ഉണ്ടാവും. അത്യാവശ്യം ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്, ബിഗ് ബോസ് മെറ്റീരിയലൊക്കെയാണ്. പക്ഷേ രേണു സുധി ആരെങ്കിലും അങ്ങോട്ട് പോയി ചൊറിഞ്ഞാലേ രേണു സുധി വരൂ. അറിഞ്ഞുകൊണ്ട് തന്നെ ആരും ഇപ്പൊ അങ്ങോട്ട് പോകുന്നില്ല. രണ്ടാമത്, ഇന്ന് അനീഷുമായിട്ട് നടന്ന ഫൈറ്റിൽ രേണു സുധി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഒന്ന് അനീഷിനുമായിട്ടൊന്ന് ഫൈറ്റ് ചെയ്ത് നോക്കാൻ. പക്ഷേ അയാളുമായിട്ടൊന്നും സംഗതി നടക്കൂല. അയാൾ വാ തുറന്നിട്ട് വേണ്ടേ ഫൈറ്റ് ചെയ്യാൻ. ഈ നമ്മുടെ അനീഷിന്റെ കൂടെ നടന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ പോലും ഒരു കലം ചോറ് തിന്നിട്ട് വന്നാൽ പോലും പറ്റൂല. ആ എനർജി ഒന്നും പോരാ. അപ്പം അത് പെട്ടെന്ന് ദഹിക്കും. അമ്മാതിരി നടത്തമാണ് അനീഷ് നടക്കുന്നത്. ഈ നടത്തം ഇയാൾ വല്ല മറ്റേ മത്സരത്തിൽ ഒളിമ്പിക്സിലോ അങ്ങനെ വല്ലയിടത്തും പോയി നടക്കുക ഓടുകയൊക്കെ ചെയ്തെങ്കിൽ വല്ല മെഡലും കിട്ടിപ്പോയി. അമ്മാതിരി നടത്തമാണ് നടക്കുന്നത്. അപ്പൊ അനീഷിന്റെ ഒന്നും അടുത്ത് പോയിട്ട് കാര്യമൊന്നുമില്ല. വേറൊരു എതിരാളിയെ രേണു സുധി കണ്ടുപിടിച്ചാൽ ചിലപ്പോ ബിഗ് ബോസിനകത്ത് രേണുസുധിക്ക് കുറച്ച് നാളെങ്കിലും നല്ലപോലെ ഒന്ന് നിറഞ്ഞു നിൽക്കാനായിട്ട് പറ്റും. കാരണം അത്യാവശ്യം വോയിസ് നല്ലപോലെ സ്ട്രൈക്ക് ചെയ്ത് ഉറക്കെ സംസാരിക്കാൻ പറ്റുന്നൊരു വോയിസ് അവർക്കുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ടൊക്കെ തരക്കേടില്ലാതൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് നിൽക്കാനൊക്കെ പറ്റും. അപ്പൊ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാനും പറ്റും. പക്ഷേ ആരെങ്കിലും അങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പുതിയൊരു എതിരാളിയെ കണ്ടുപിടിക്കാൻ വൈകുകയാണെങ്കിൽ രേണു സുധിയുടെ ബിഗ് ബോസിലെ യാത്ര വളരെ വലിയ പ്രതിസന്ധിയിലായി പോകും. കാരണം എതിരാളിയെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതിൽ ഡിലേ വന്നു കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്ന ആൾക്കാർ മുന്നോട്ട് പോകുമ്പോഴും നമ്മൾ ആ നിന്നെടുത്ത് തന്നെ നിൽക്കും. ബിഗ് ബോസിനകത്ത് ആദ്യം ചെയ്യേണ്ടത് നമുക്കൊത്തൊരു എതിരാളിയെ ഫൈൻഡ് ചെയ്ത് അയാൾക്കെതിരെ ഗെയിം തുടങ്ങാം. ഫസ്റ്റ് എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കണം, പക്ഷെ ആദ്യം നമ്മൾ ഒരാൾക്കെതിരെ ഗെയിം കളിച്ചു തുടങ്ങണം. അങ്ങനെയാണ് അനീഷ് ഉൾപ്പെടെ പലരും അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അനീഷിന്റെ കാര്യത്തിൽ അനീഷ് പ്രധാനമായിട്ടും ടാർഗറ്റ് ചെയ്യുന്നത് ശാരികയാണ്. അതേസമയത്ത് എല്ലാവർക്കും എതിരെ സംസാരിക്കുന്നുമുണ്ട്. ശാരികയാണ് പക്ഷേ പുള്ളിയുടെ ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അതുപോലെയാണ് അക്ബറും ഷാനവാസും അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്കൊത്ത എതിരാളികളെ നമ്മൾ കണ്ടെത്തി അവർക്കെതിരെ നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഷോയിൽ തുടരുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നും ആയിരിക്കില്ല. രേണുസുധി അത്യാവശ്യം നല്ല എക്സ്പെക്ടേഷൻസോട് കൂടി ബിഗ് ബോസിലേക്ക് അവർ കൊണ്ടുവന്നൊരു കണ്ടസ്റ്റന്റ് ആണ്. ആ ഒരു ലെവലിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.